സ്പെഷ്യൽ കൗൺസിൽ യോഗം അവസാന നിമിഷം മാറ്റിവെച്ചത് കൗൺസിൽ ഭൂരിപക്ഷം നഷ്ടപ്പെടുമെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണെന്ന് പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ. ഭൂരിപക്ഷം നഷ്ടപ്പെട്ട മേയർ സ്വയം രാജിവെച്ച് പുറത്തു പോകണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. ബുധനാഴ്ച നാല് മുപ്പതിനായിരുന്നു സ്പെഷ്യൽ കൗൺസിൽ വിളിച്ചിരുന്നത്. ചൊവ്വാഴ്ച രാത്രിയാണ് കൗൺസിലർമാർക്ക് സ്പെഷ്യൽ കൗൺസിലിന്റെ അജണ്ട നൽകിയിരുന്നത്. കോൺഗ്രസ് കൗൺസിലർമാർ പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലന്റെ നേതൃത്വത്തിൽ കൗൺസിൽ ഹാളിൽ ചെന്നപ്പോൾ കൗൺസിലിന്റെ മൂന്ന് ഡോറുകളും പൂട്ടിയ നിലയിലായിരുന്നു. കൗൺസിൽ മാറ്റിവെച്ചുവെന്നത് കൗൺസിലർമാർക്ക് രേഖാപ്രകാരം അറിയിക്കുവാൻ മേയർക്കും സി പി എം നേതൃത്വത്തിനും സാധിച്ചില്ല. കൗൺസിൽ മാറ്റിവെക്കുന്നത് രേഖാപ്രകാരം അറിയിക്കണമെന്നാണ് നിയമം. അറിയിപ്പ് കൈപ്പറ്റിയതായി കൗൺസിലർമാരുടെ കയ്യൊപ്പ് വാങ്ങേണ്ടതുമുണ്ട്. ഇതൊന്നും പാലിക്കാതെയാണ് നിയമവിരുദ്ധമായി കൗൺസിൽ കൂടുന്നതും മാറ്റിവെക്കുന്നതും. കോൺഗ്രസ് കൗൺസിലർമാർക്ക് പുറമെ C P I, Janata Dal, Kerala Congress M, സ്വതന്ത്രന്മാരടക്കം ഭരണപക്ഷത്ത് നിന്ന് പന്ത്രണ്ട് കൗൺസിലർമാർ കൗൺസിൽ ബഹിഷ്കരിക്കുമെന്ന് വ്യക്തമായതിനാലാണ് കൗൺസിൽ മാറ്റിവെച്ചതെന്ന് കോൺഗ്രസ് ആരോപണം. കൗൺസിൽ ഹാൾ പൂട്ടിയതിനെ തുടർന്ന് പ്രകടനമായി വന്ന കോൺഗ്രസ് കൗൺസിലർമാർ കോർപ്പറേഷനിൽ സ്പെഷ്യൽ അജണ്ട കത്തിച്ച് പ്രതിഷേധ സമരം നടത്തി. പ്രതിഷേധ സമരം പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ ഉദ്ഘാടനം ചെയ്തു. ഉപനേതാവ് ഇ വി സുനിൽ രാജ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജയപ്രകാശ് പൂവത്തിങ്കൽ, മുകേഷ് കൂളപ്പറമ്പിൽ, ശ്യാമള മുരളീധരൻ, കൗൺസിലർമാരായ സിന്ധു ആന്റോ, അഡ്വക്കേറ്റ് വില്ലി എന്നിവർ സംസാരിച്ചു. കൗൺസിലർമാരായ ലാലി James, N A Gopakumar, K Ramanathan, AB Varghese, Vinesh Thayyil, Sunitha Vinu, Reji Joy, Nimmi Rappai, Ranya Baiju, Mercy Aji എന്നിവർ നേതൃത്വം നൽകി.